ബ്രോ, മികച്ചൊരു എക്സ്പെരിമെന്റൽ ചിത്രത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം താങ്കളുടെ ഗഗനചാരിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്താണ് സന്തോഷം?
വളരെ സന്തോഷം. ഭയങ്കര അപ്രതീക്ഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൾസ് വരുന്ന സമയത്ത് ആദ്യമൊന്നും എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഒന്ന് സെൻസസിലേക്ക് വരുന്നത്.
ഓക്കെ. അല്ല, ഒരു സ്ഥിരം ഒരു പരീക്ഷ ചിത്രവുമായിട്ട് മലയാളത്തിലേക്ക് വരുമ്പോ ഇത്തരത്തിലുള്ള അംഗീകാരങ്ങളൊക്കെ തേടി വരില്ല എന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ മാറിയില്ലേ?
തീർച്ചയായിട്ടും മാറി. നമ്മൾ അങ്ങനെയാണല്ലോ ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും മലയാള സിനിമ അതിന്റെ ഏറ്റവും നല്ലൊരു ഗോൾഡൻ റണ്ണിലുള്ള ഒരു ഫേസിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ കിട്ടുന്ന ഓരോ അവാർഡിനും അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയുന്നു, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനിയും വരാനിരിക്കുന്ന ഇതുപോലെ ചിന്തിക്കുന്ന കുറെ ആൾക്കാർക്ക് പ്രചോദനമാവട്ടെ എന്നും അവരുടെ ഈ തെറ്റിദ്ധാരണ നമുക്ക് മാറട്ടെ എന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഒരുപക്ഷെ സിനിമ ചിത്രീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടൊരു സിനിമ ചിത്രീകരിക്കുന്ന ഒരു എഫേർട്ട് നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടേറിയതാണ്. അപ്പൊ ആ ഒരു മൊമെന്റിലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ചിത്രീകരണ സമയത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഉണ്ടാവും? ഒരു അവാർഡിന് യോഗ്യമാണ് എന്ന് പ്രേക്ഷകനെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു കഷ്ടപ്പാട് അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ആ സ്ട്രഗിളാണ് എല്ലാ ഫിലിം മേക്കറിനും ഇതിന്റെ അതർ എൻഡിൽ എത്തുമ്പോൾ ഉള്ളൊരു പേ ഓഫ് കൊടുക്കുന്നത്. ആ പേ ഓഫ് എനിക്കിപ്പോൾ കിട്ടിയിട്ട് നിൽക്കുന്നത് കൊണ്ടിട്ട് തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഇത് പലർക്കും ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു നൂതനമായ അല്ലെങ്കിൽ മുൻ മാതൃകയില്ലാത്ത സിനിമ ആയതുകൊണ്ട് തന്നെ ഇത് എന്താണെന്നുള്ളൊരു മനസ്സിലാവാതെ, എന്നാൽ എന്റെ പേഴ്സണലി എന്നെ വിശ്വസിച്ച് കൂടെ നിന്ന് എന്റെ ടെക്നീഷ്യൻസിനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത്. കാരണം അവർക്ക് പരിപാടികൾ എന്തൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിലും ഇവനെന്തോ കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നെന്നുള്ള തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വിശ്വസിച്ച് കൂടെ നിന്ന എന്റെ ടീംമേറ്റ്സിനാണ് എന്റെ എല്ലാ നന്ദിയും, എന്റെ ആക്ടേഴ്സിനാണ് എന്റെ എല്ലാ നന്ദി.
ഈ അഭിനേതാക്കളെ എടുത്തു പറയണം. ഗണേഷ് കുമാർ സാറ്, അജു, അങ്ങനെയുള്ള സുരേഷ്.
ഉറപ്പായിട്ടും ഗണേഷ് കുമാർ സാറിന് കാരണമാണ് ഈ സിനിമ ഉണ്ടാകുന്നതിന്. അദ്ദേഹത്തിനോട് ആദ്യം കഥ പറഞ്ഞ സമയത്ത് അദ്ദേഹം ഈ കഥയുടെ ഒരു പെക്യുലാരിറ്റി ഐഡന്റിഫൈ ചെയ്യുകയും അദ്ദേഹമാണ് എന്നെ പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്തേക്ക് വിടുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു പ്രൊഡ്യൂസറിനെ കിട്ടുക എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു മറ്റേത് സിനിമയെക്കാട്ടിലും ഇങ്ങനത്തെ ഒരു സിനിമയ്ക്ക് കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ മിറാക്കിളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ